ശബരിമല ദ്വാരപാലക ശില്പങ്ങളുടെ ഭാഗമായി പീഠം കണ്ടെത്തി. സ്പോൺസറുടെ ബന്ധുവീട്ടിൽ നിന്നാണ് പീഠം കണ്ടത്. ദേവസ്വം വിജിലൻസ് നടത്തിയ പരിശോധനയിൽ ഇത് കണ്ടെത്തുകയായിരുന്നു. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി പരാതി നൽകിയതിൽ ദുരൂഹതയുണ്ട് എന്നും കണ്ടെത്തൽ. സഹോദരിയുടെ വീട്ടിലേക്ക് ഇക്കഴിഞ്ഞ 13-ാം തീയതിയാണ് പീഠം മാറ്റിയത്. അതേസമയം വിശദമായ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുമെന്നും വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കാനില്ല എന്നും ദേവസ്വം പ്രസിഡന്റ് PS Prashant പറയുന്നു.
അല്ല, പീഠം കണ്ടുകെട്ടിയതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയാണ് ഞങ്ങളുടെ SP അന്വേഷണത്തിന് ഏൽപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം അത് വിശദമായി അന്വേഷിച്ച് നാളെ അല്ലെങ്കിൽ തൊട്ടടുത്ത് 30-ാം തീയതിയാണ് സമയം കൊടുക്കുന്നത്. 30-ാം തീയതിക്കകത്ത് കോടതിയിൽ സമർപ്പിക്കും. അത് കോടതി അലക്ഷ്യമായതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇത് 2019 വിഷയമാണ്. അത് കൃത്യമായി അന്വേഷിക്കാൻ കോടതി ഞങ്ങളുടെ വിജിലൻസ് SP ചുമതലപ്പെടുത്തിയിരുന്നു. അദ്ദേഹം കൃത്യമായി അന്വേഷിച്ച് ആ റിപ്പോർട്ട് കോടതിയിൽ നൽകും. ഞാൻ പറഞ്ഞില്ലേ, അതിനെല്ലാ ഉത്തരം കൃത്യമായി SP-യുടെ റിപ്പോർട്ടിൽ കോടതിയിൽ സമർപ്പിക്കും. എനിക്കറിയില്ല, അതറിയില്ല. അതൊക്കെ സ്പോൺസറല്ലേ, നിങ്ങൾ ഈ സ്പോൺസറുടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടല്ലേ ഞങ്ങളെ മോഷ്ടാക്കളാക്കിയത്. നിങ്ങൾ അല്ലല്ലേ പറഞ്ഞത് ഞങ്ങളുടെ ദേവസ്വം മുഴുവൻ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന്. ഇപ്പം മനസ്സിലായില്ലേ? ആ റിപ്പോർട്ടിൽ അതൊക്കെ ഉത്തരം പറയേണ്ടത് SP-യുടെ റിപ്പോർട്ടാണ്. കൃത്യമായും അത് SP കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കും. ആ റിപ്പോർട്ടിൽ വ്യക്തമായ കാര്യങ്ങളുണ്ടാവും. അതിനെ സംബന്ധിച്ച് ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നത് ശരിയല്ല. എനിക്കറിയില്ല, അതൊക്കെ അതിനെല്ലാം മറുപടി അതിലുണ്ടാവും. അതിലെ കൃത്യമായ അന്വേഷണ റിപ്പോർട്ട് അതിലുണ്ടാവും.